നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഗസയെ സ്വതന്ത്രമാക്കുക എന്നത് ഇന്ന് ലോകത്തിലെ ഓരോ ജനതയുടെയും ഒരു സ്വപ്നമായി മാറിയിരിക്കുകയാണ്. അത്തരത്തിലൊരു കരാറിലേക്ക് എത്തിച്ചേരാൻ എന്തും ചെയ്യാൻ ഇപ്പോൾ ഹമാസ് തയ്യാറാവുകയാണ്. ഇസ്രയേലിന് ആക്രമണങ്ങളിലൂടെ വലിയ സമ്മർദ്ദം തന്നെയാണ് നെതന്യാഹുവിന് ഇപ്പോൾ ഹമാസ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിന് പിന്നാലെ മറ്റു നീക്കങ്ങൾ കൂടി നടത്തിയിരിക്കുകയാണ് ഇപ്പോൾ ഹമാസ്. ഗസ വെടിനിർത്തൽ ചർച്ചകളുടെ ഭാഗമായി 10 ബന്ദികളെ വിട്ടയക്കുമെന്ന് ഹമാസ് ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. ഗസയിലെ പോരാട്ടം അവസാനിപ്പിക്കാനുള്ള ഒരു കരാറിനുള്ള സാധ്യതകളെ കുറിച്ച് ഇസ്രയേൽ ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചതിന് പിന്നാലെയാണ് ഈ പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. ഖത്തറിന്റെ മധ്യസ്ഥതയിൽ 4 ദിവസത്തെ പരോക്ഷ ചർച്ചകൾക്ക് ശേഷമാണ് ഹമാസ് ബന്ദികളെ വിട്ടയക്കുമെന്ന് പ്രഖ്യാപിച്ചത്. 60 ദിവസത്തെ വെടിനിർത്തൽ ഉടമ്പടി ഈ ആഴ്ച തന്നെ ഉണ്ടാകുമെന്ന് US-ഉം സൂചന നൽകിയിട്ടുണ്ട്. 2023 ഒക്ടോബർ 7-ന് ഇസ്രയേലി അതിർത്തി പ്രദേശങ്ങളിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിൽ ബന്ദിയാക്കിയ 251 പേരിൽ 49 പേർ ഇപ്പോഴും തടങ്കലിലാണ്. ഇതിൽ 27 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ടാവണമെന്നാണ് ഇസ്രയേൽ പറയുന്നത്. ഗസയിലേക്ക് സഹായം തടസ്സമില്ലാതെ എത്തിക്കുക, ഇസ്രയേൽ സൈന്യം പ്രദേശത്ത് നിന്ന് പിന്മാറുക, ദീർഘകാല സമാധാനത്തിനുള്ള യഥാർത്ഥ ഉറപ്പുകൾ നൽകുക തുടങ്ങിയവയാണ് നിലവിലെ വെടിനിർത്തൽ ചർച്ചകൾക്ക് പ്രധാനമായും തടസ്സമായി നിൽക്കുന്നതെന്നാണ് ഹമാസ് വ്യക്തമാക്കിയിരിക്കുന്നത്. അധിനിവേശ ശക്തിയുടെ പിടിവാശി കാരണം ഈ വിഷയങ്ങളിലെ ചർച്ചകൾ ബുദ്ധിമുട്ടേറിയതാണെങ്കിലും ഗസയിലെ ജനങ്ങളുടെ കഷ്ടപ്പാടുകൾക്ക് അറുതി വരുന്നതിനും അവരുടെ സ്വാതന്ത്ര്യം, സുരക്ഷ, മാന്യമായ ജീവിതം എന്നീ അഭിലാഷങ്ങൾ ഉറപ്പാക്കുന്നതിനും തടസ്സങ്ങൾ മറികടക്കാൻ ഞങ്ങൾ മധ്യസ്ഥരുമായി ഗൗരവമായി തുറന്ന മനസ്സോടെയും ചർച്ചകൾ നടത്തുന്നുണ്ടെന്നാണ്, അത് തുടരുകയാണെന്നുമാണ് ഹമാസിന്റെ പ്രസ്താവനയിൽ പറയുന്നത്. ചൊവ്വാഴ്ച രാത്രി വാഷിംഗ്ടണിൽ ട്രംപുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വലിയ ചർച്ചകൾ തന്നെയാണ് നടത്തിയിരിക്കുന്നത്. ഹമാസിനെ നശിപ്പിക്കുവാനുള്ള ഒരു ഗൂഢാലോചന തന്നെയാണ് അന്ന് അവിടെ നടന്നത്. ഹമാസിനെ നശിപ്പിക്കാനുള്ള ദൃഢനിശ്ചയത്തിൽ വിട്ടുവീഴ്ചയില്ലെങ്കിലും ഒരു വെടിനിർത്തൽ കരാർ വരാനിരിക്കുന്നുവെന്നാണ് നെതന്യാഹു പ്രഖ്യാപിച്ചത്. നേരിട്ടുള്ള ഏറ്റുമുട്ടൽ ഒഴിവാക്കി ഗസയിൽ ഹമാസ് പുതിയ തന്ത്രം സ്വീകരിച്ചതും ഇസ്രയേലിനെ തെല്ലൊന്ന് ഭയപ്പെടുത്തിയിട്ടുണ്ട്. കുഴിബോംബുകളും മറ്റും സ്ഥാപിച്ച് പതിയിരുന്നുള്ള ഹമാസിന്റെ ആക്രമണങ്ങളിൽ സമീപ ദിവസങ്ങളിലായി ഗസയിൽ നിരവധി ഇസ്രയേൽ സൈനികരായിരുന്നു കൊല്ലപ്പെട്ടത്. ഇതേ തുടർന്ന് ഇസ്രയേലിൽ നെതന്യാഹുവിനുമേൽ സമ്മർദ്ദമേറുന്ന സാഹചര്യത്തിൽ കൂടിയാണ് വെടിനിർത്തൽ കരാർ വീണ്ടും സജീവമായി പരിഗണിക്കുന്നതെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഗസയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഗസയിലെ ജനങ്ങളുടെ കണ്ണീർ തുടയ്ക്കാൻ ഹമാസ് എല്ലാ ശ്രമങ്ങളും ഇപ്പോൾ നടത്തുന്നുണ്ട്. അത്തരത്തിൽ ഒരു ഗ്രൂപ്പ് കൂടെയുള്ളിടത്തോളം കാലം ഗസയിലെ ജനങ്ങളെ തോൽപ്പിക്കാൻ ഇസ്രയേലിന് സാധിക്കുകയില്ല. ഹമാസിനെ തോൽപ്പിക്കാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന നെതന്യാഹുവിന് ഹമാസിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ ആകുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന ചോദ്യം.